നമസ്കാരം. തിരുവനന്തപുരം നിയമസഭാ മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന കോർപ്പറേഷൻ വാർഡുകളിലെ നിലവിലെ രാഷ്ട്രീയ സാഹചര്യം വളരെ വിശദമായിട്ട് വിശകലനം ചെയ്യുമ്പോൾ നിലവിലുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സമഗ്രമായിട്ടുള്ള രാഷ്ട്രീയ ആധിപത്യത്തിന് കോട്ടം തട്ടിയിരിക്കുന്നുവെന്നത് വ്യക്തമായിരിക്കുകയാണ്. നഗര സ്വഭാവമുള്ള പ്രദേശങ്ങളും തീരദേശ വാർഡുകളും സമ്മിശ്രമായിട്ട് ഉൾക്കൊള്ളുന്ന ഈ മണ്ഡലത്തിൽ അതിശക്തമായ ത്രികോണ മത്സരം രൂപപ്പെട്ടിട്ടുണ്ട്. കഴിഞ്ഞ തവണ 14 മുതൽ 15 വരെ സീറ്റുകൾ അനായാസം നേടാൻ സാധിച്ചിരുന്ന LDFന് ഇത്തവണ അത് 8 സീറ്റുകളിലേക്ക് വരെ ചുരുങ്ങാനുള്ള സാധ്യതകളാണ് സർവേ റിപ്പോർട്ടുകൾ നൽകുന്നത്. വോട്ടർമാരുടെ മനോഭാവത്തിലും അതോടൊപ്പം തന്നെ പ്രാദേശിക വിഷയങ്ങളോടുള്ള പ്രതികരണത്തിലുമൊക്കെ തന്നെ വന്ന മാറ്റങ്ങൾ ഈ മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പ് ചിത്രം സങ്കീർണമാക്കുകയും എല്ലാ മുന്നണികൾക്കും കടുത്ത വെല്ലുവിളി ഉയർത്തുകയും ചെയ്യുകയാണ്. ഈ മേഖലകളിലെ രാഷ്ട്രീയ ചലനങ്ങൾ സംസ്ഥാന തലത്തിൽ വലിയ സ്വാധീനം ചെലുത്താൻ സാധ്യതയുണ്ട്. തലസ്ഥാന നഗരിയിലെ പ്രധാന ശക്തി കേന്ദ്രങ്ങളായി കണക്കാക്കപ്പെടുന്ന പേട്ട, ചാക്ക തുടങ്ങിയ ഇടതുപക്ഷ വാർഡുകളിൽ LDFന് താരതമ്യേന സുരക്ഷിതമായ വിജയം നേടാൻ സാധിക്കുമെങ്കിലും നഗരത്തോട് ചേർന്നുള്ള പ്രദേശങ്ങളിലും തീരദേശ മേഖലകളിലും സ്ഥിതി അതീവ ഗൗരവതരമാണ്. ഭീമാപ്പള്ളി, വലിയതുറ, പൂന്തുറ തുടങ്ങിയ തീരദേശ ന്യൂനപക്ഷ വാർഡുകളിൽ കഴിഞ്ഞ തവണ മുന്നണിക്ക് നേടാൻ കഴിഞ്ഞ ആധിപത്യം അതേപടി നിലനിർത്താനായിട്ട് ഇത്തവണ സാധിക്കില്ലെന്നാണ് സർവേ ഫലങ്ങളൊക്കെ തന്നെ സൂചിപ്പിക്കുന്നത്. മത്സ്യബന്ധന മേഖലയിലെ ആശങ്കകൾ, തീരദേശ വികസനം, പ്രാദേശിക ആവശ്യങ്ങൾ എന്നിവ സംബന്ധിച്ച് നിലനിൽക്കുന്ന പ്രതിഷേധങ്ങൾ LDFനെതിരെ പ്രതികൂല വികാരം സൃഷ്ടിക്കാൻ കാരണമായിട്ടുണ്ട്. ഈ തരംഗം മുന്നണിയുടെ വോട്ട് വിഹിതത്തിൽ കാര്യമായ ഇടിവുണ്ടാക്കാനും സാധ്യതയുണ്ട്. ഇത് മൊത്തത്തിലുള്ള സീറ്റ് കണക്കുകളിൽ വലിയ സ്വാധീനം ചെലുത്തുന്നതായിരിക്കും. ഈ സാഹചര്യത്തിലാണ് കോൺഗ്രസ് നേതൃത്വം നൽകുന്ന UDF തങ്ങളുടെ നഷ്ടപ്പെട്ട രാഷ്ട്രീയ അടിത്തറ ഈ തീരദേശ ന്യൂനപക്ഷ മേഖലകളിൽ ശക്തമായി തിരിച്ചുപിടിക്കുന്നത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ ദുർബലമായിരുന്ന UDF തദ്ദേശീയ വിഷയങ്ങൾ ഉയർത്തിക്കാട്ടിയും ന്യൂനപക്ഷ വോട്ടർമാരുമായിട്ട് നേരിട്ട് ബന്ധം സ്ഥാപിച്ചും ശക്തമായ സ്വാധീനം ഉറപ്പിച്ചു. തീരദേശ വോട്ടുകളുടെ ധ്രുവീകരണം സംഭവിച്ചാൽ, അതായത് LDF വിരുദ്ധ വോട്ടുകൾ BJPയിലേക്ക് ചിതറിപ്പോകാതെ UDFിലേക്ക് കേന്ദ്രീകരിക്കുകയാണെങ്കിൽ അവർക്ക് ഈ മേഖലകളിൽ നിർണായകമായ മുന്നേറ്റം ഉറപ്പിക്കാനായിട്ട് സാധിക്കും. തിരുവനന്തപുരം മണ്ഡലത്തിലെ 21 കോർപ്പറേഷൻ വാർഡുകളിൽ UDFന് ശക്തമായ മുന്നേറ്റം ഉണ്ടാകാനുള്ള സാധ്യതയാണ് സർവേ ചൂണ്ടിക്കാട്ടുന്നത്. കഴിഞ്ഞ തവണത്തേക്കാൾ ഏകദേശം 4 സീറ്റുകളുടെ വർധനവ് UDFന് ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇവിടെ 8 സീറ്റുകൾ അത് LDFനും 7 സീറ്റുകൾ BJPക്കും 6 സീറ്റുകൾ UDFനും ലഭിക്കാനുള്ള സാധ്യതകളാണ് നിലനിൽക്കുന്നത്. തലസ്ഥാന നഗരത്തിലെ ശ്രദ്ധേയമായ മറ്റൊരു മണ്ഡലമായ നേമത്ത്, അത് BJPയുടെ ശക്തി കേന്ദ്രത്തിൽ പോലും അവിടെ കോൺഗ്രസ് നേതൃത്വം നൽകുന്ന UDFന് അനുകൂലമായിട്ടുള്ള രാഷ്ട്രീയ ചിത്രം രൂപപ്പെട്ടിരിക്കുന്നു എന്നതാണ് ഏറ്റവും കൗതുകരമായിട്ടുള്ള മറ്റൊരു വസ്തുത. കഴിഞ്ഞ തവണ 14 സീറ്റുകളിൽ വിജയം കൈവരിച്ച BJPക്ക് ഇത്തവണ ആ മുൻതൂക്കം നിലനിർത്താനായിട്ട് കഴിയില്ല എന്നാണ് പ്രാഥമിക റിപ്പോർട്ടുകൾ. മാത്രമല്ല, പ്രാദേശിക തലത്തിൽ BJP അലട്ടുന്ന ഘടകങ്ങൾ വളരെ ശക്തമാണ്. തിരുമലാനിൽ K Thampi, ആനന്ദം എന്നിവരുടെ മരണം, BJPയുടെ നിയന്ത്രണത്തിലുള്ള സഹകരണ ബാങ്കുകളുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ തുടങ്ങിയ പ്രാദേശികവും വ്യക്തിപരവുമായിട്ടുള്ള ഘടകങ്ങൾ അത് BJPക്ക് കടുത്ത തിരിച്ചടി നൽകാനായിട്ട് സാധ്യതയുണ്ട്. തിരുമല, തൃക്കണ്ണാപുരം, പുന്നക്കാമുകൾ തുടങ്ങിയ BJPയുടെ പരമ്പരാഗത ശക്തി കേന്ദ്രങ്ങളിൽ പോലും അവർക്ക് ഇത്തവണ വിജയം എളുപ്പമാകില്ല എന്നും സർവേകൾ വ്യക്തമാക്കുന്നു. നേമം മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പ് ചിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വഴിത്തിരിവ് അത് UDFന്റെ ശക്തമായിട്ടുള്ള ഒരു തിരിച്ചുവരവാണ്. കഴിഞ്ഞ തവണ UDF ഈ മണ്ഡലത്തിൽ തികച്ചും പിന്നോട്ട് പോയതാണ് BJPക്ക് സീറ്റ് നേട്ടത്തിന് സഹായകമായ ഒരു നിർണായക ഘടകം. എന്നാൽ ഈ തെരഞ്ഞെടുപ്പിൽ UDF അവരുടെ സ്വാധീനം വീണ്ടെടുക്കാനായിട്ട് നടത്തിയ ശക്തമായ പരിശ്രമങ്ങൾ വിജയം കാണുന്നതായിട്ടും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. കോൺഗ്രസ് നേതൃത്വത്തിന് വലിയ പ്രതീക്ഷ നൽകുന്ന ഈ ഒരു ഘടകം അത് BJPയുടെ വിജയമുറപ്പിച്ച പല സീറ്റുകളിലും ശക്തമായ മത്സരം ഉണ്ടാക്കാനായിട്ടത് കാരണമാകും. UDF സ്ഥാനാർത്ഥികൾ ചില വാർഡുകളിൽ വിജയത്തിനടുത്ത് വരുന്ന പ്രകടനം കാഴ്ചവെക്കുകയോ അല്ലെങ്കിൽ വിജയം കൈവരിക്കുകയോ ചെയ്തേക്കാം. UDFന്റെ ഈ വർദ്ധിത വീര്യം അത് നേമം, പപ്പനംകോട്, അതോടൊപ്പം തന്നെ എസ്റ്റേറ്റ് വാർഡുകൾ, പൂജപ്പുര തുടങ്ങിയ പ്രദേശങ്ങളിൽ അതിശക്തമായിട്ടുള്ള ത്രികോണ മത്സരത്തിന് വഴിയൊരുക്കുകയും BJPക്ക് കടുത്ത വെല്ലുവിളി ഉയർത്തുകയും ചെയ്യുന്നതായിരിക്കും. തിരുവനന്തപുരം കോർപ്പറേഷനിലെ തെരഞ്ഞെടുപ്പ് ചിത്രം മൊത്തത്തിൽ പരിശോധിക്കുമ്പോൾ കഴിഞ്ഞ തവണത്തെ LDFന്റെ അപ്രമാദിത്വം കുറയുകയും രാഷ്ട്രീയ ശക്തികൾ തമ്മിലുള്ള അന്തരം ലഘൂകരിക്കപ്പെടുകയും ചെയ്യുന്ന ഒരു അവസ്ഥയാണ് പ്രകടമാകുന്നത്. കോൺഗ്രസ് നേതൃത്വത്തിലുള്ള UDF ശക്തമായ തിരിച്ചുവരവിന് ഒരുങ്ങുമ്പോൾ BJP തങ്ങളുടെ നിലവിലുള്ള സ്വാധീനം നിലനിർത്താനായിട്ട് കഠിനമായിട്ടുള്ള പ്രയാസങ്ങൾ നേരിടുന്നു. മൊത്തത്തിൽ തെരഞ്ഞെടുപ്പ് ഫലം ഏത് മുന്നണിക്കാണ് അനുകൂലമാവുക എന്ന് പ്രവചിക്കാൻ കഴിയാത്ത വിധം സങ്കീർണവും അനിശ്ചിതത്വങ്ങൾ നിറഞ്ഞതുമായിട്ടുള്ള ഒരു ത്രികോണ മത്സരമാണ് ഈ തെരഞ്ഞെടുപ്പിൽ പ്രതീക്ഷിക്കുന്നത്. പ്രാദേശിക ഘടകങ്ങൾ, സമുദായ സമവാക്യങ്ങൾ, മുന്നണികളുടെ തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾ എന്നിവയായിരിക്കും അന്തിമ വിജയത്തെ നിർണ്ണയിക്കുക.